ഇട്ടിട്ട് ഒരു വൺ മില്യൺ എടുക്കുകയാണെങ്കിൽ വൺ മില്യൺ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് ട്വന്റി പെർസെന്റേജ് ആണ്.
വൺ മില്യൺ
ഇപ്പൊ കച്ചവടം കുറവുള്ള ഒരു ഷിഫ്റ്റ് നടത്തിക്കൊണ്ട് പോകാൻ ഒറ്റ സ്റ്റാഫ് മതി. വെറും ഒരു സ്റ്റാഫിനെ കൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്കൊരു റെസ്റ്റോറന്റ് ഓടിക്കാൻ പറ്റും.
ഞാൻ ചോദിക്കുന്നത് ശരിക്കും നിന്നെ അത്രയും പൈസ ഉണ്ടായിട്ടാണോ നീ പണിക്ക് ഇറങ്ങിയത്? ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ canada പോലത്തെ രാജ്യത്തുകൾ വന്നിട്ടേ നമ്മൾ മെനക്കെട്ടിട്ട് പട്ടിപ്പണി എടുക്കാന്ന് പറയില്ലേ, ഈ പട്ടിപ്പണി എടുക്കുക എന്നുള്ളത് മാത്രമല്ലാണ്ട് നല്ല രീതിയിൽ കച്ചവടം ചെയ്തിട്ട് കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണിത്. അപ്പോൾ നമ്മുടെ പുതിയ പ്രധാനമന്ത്രി വന്നതിന് ശേഷം ഒരുപാട് വീടുകളുടെ കാര്യങ്ങൾക്കായാലും പല പല കാര്യങ്ങൾക്കും നല്ല രീതിയിൽ എന്തുണ്ട്, നല്ല നല്ല ബെനിഫിറ്റ് ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നുണ്ട് canada സത്യം പറഞ്ഞാൽ business നന്നായിട്ട് പൊങ്ങാൻ പോവാ. അപ്പോൾ പല പല ഫ്രാഞ്ചൈസികൾ, അത് നല്ല പ്രീമിയം സാധനങ്ങളുടെ ഫ്രാഞ്ചൈസികൾ ഇവിടെ നമുക്ക് എന്താ പറയുക എങ്ങനെയൊക്കെ എടുക്കാം അതിനെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞിട്ടുള്ള അടിപൊളി ഒരു ഷോ നമ്മുടെ ലണ്ടനിൽ നടന്നു. ഞാനിത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ പുറം ലോകങ്ങൾ പോലത്തെ രാജ്യങ്ങളിൽ ചെന്നിട്ട് നമുക്ക് വെറുതെ നമ്മൾ ജോലി ചെയ്യൽ മാത്രമല്ല, ഇവിടെ പല മലയാളികളും എന്താ പറയുക നല്ല നല്ല ഫ്രാഞ്ചൈസികൾ ഇതിൽ കാശുണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് നമ്മുടെ ആൾക്കാർ എത്തുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും ഇതേമാതിരി നമ്മുടെ മലയാളികൾക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ വക സാധനങ്ങളെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ പ്രീമിയം സാധനങ്ങൾ നമ്മളുടെ മെച്ചം എന്താണെന്ന് വെച്ചെങ്കിൽ മൾട്ടി കൾച്ചറൽ പരിപാടിയാണ്. ഏഹ് അപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ഏഹ് ട്രക്കറായിരുന്നു, ട്രക്ക് ഡ്രൈവറായിരുന്നു, സ്വന്തമായി ട്രക്കും ഉണ്ട് പുള്ളിക്ക്. പുള്ളി ഈ പരിപാടിക്കും പതുക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു franchise തുടങ്ങി അടിപൊളിയായിട്ട് വന്ന് ഒന്നിന് പറയണം ഇപ്പോൾ ആ കമ്പനിയുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിപ്പോൾ വരാം. ബാ, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു ലണ്ടനിലെ പ്രീമിയം സാധനം ഉണ്ടല്ലോ, ഏഹ് അതായത് നാഷണൽ franchise ഷോ. അതായത് ഈ ലണ്ടനിൽ തന്നെ ഒട്ടുമിക്കവാറും അതായത് വളരെ കുറച്ച് മലയാളികളേക്കും അറിയണത്. ഏഹ് എന്നാൽ ഏറ്റവും പ്രീമിയം എന്ന് പറയില്ലേ, സാധാരണക്കാരൊന്നും ഏഹ് അങ്ങനെ എത്തിപ്പെടാൻ വളരെ ചാൻസ് കുറവുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കണത്. ഏഹ് ഇത് നമ്മുടെ ആർ ബി സി പ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് നമ്മുടെ ലണ്ടനിൽ, ഡൗൺ ടൗണിലേക്ക് അടുത്തായിട്ട് വരും. അവിടെയാണ് ഇതിൻ്റെ പരിപാടി നടക്കുന്നത്. ഒരു ഗമകണ്ഠൻ സെറ്റപ്പാണ്. അപ്പോൾ അകത്തെ വിശേഷങ്ങൾ നമുക്കിപ്പോൾ തന്നെ കാണാം.
Okay,
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു നമ്മുടെ എക്സ്പോന്റെ ഷോട്ടുകളിൽ ഒരു മലയാളി അവിടെ കിടന്നിട്ട് ഒരു ഫ്രാഞ്ചൈസിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് വാ തോരാതെ വാചാലനായിട്ട് പൊളിക്കണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, എൻ്റെ കൂട്ടുകാരൻ ജസ്റ്റിനാണ്. ജസ്റ്റിൻ നമ്മുടെ കൂടെ ഉണ്ട്. ജസ്റ്റിൻ അളിയ, അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം. ഏഹ് ഓക്കെ, നമ്മുടെ എന്താ പറയാ, വയനാട്ടിൽ നിന്നും ചേക്കേറിയ മിസ്റ്റർ ജസ്റ്റിൻ ഒരു സ്റ്റുഡന്റ് വിസയിലേക്ക് ഇവിടെ വന്നിട്ട് ഡിഷ് വാഷറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ എന്താ പറയാ, പിന്നെ നേരെ ഒരു സുപ്രഭാതത്തില് പുള്ളി ഒറ്റ പോക്കണം.
thank you.
ഏഹ് അപ്പോ എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചെങ്കില്, ഈ നമ്മള് നിങ്ങക്ക് ഓർമ്മയുണ്ട് പണ്ട് ട്രിപ്പ് പോണ സമയത്ത് ഞങ്ങളൊക്കെ കള്ളും കുപ്പി എടുക്കുക നേരത്തെ പോകുമ്പോ അയ്യോ നിനക്ക് എന്റെ പണിയായത് എടുത്തിട്ടില്ലേ എന്നും പറഞ്ഞിട്ട് ഇവൻ ഇവന്റെ നമ്മുടെ എന്തിട്ട് പറയാടാ കട്ടിങ് ബോർഡ് സാധനങ്ങളൊക്കെ ഇട്ട് വരും. ഉം നീ എന്തുകൊണ്ട് പിന്നെ ആ ഒരു ഫീൽഡ് എടുക്കാതെ ഇപ്പൊ റെസ്റ്റോറന്റ്സ് തുടങ്ങണം അല്ലേ? അപ്പൊ റെസ്റ്റോറന്റ് എന്നുള്ള ലെവല് വിട്ടിട്ട് എന്തുകൊണ്ട് പിസയിലേക്ക് നീ എത്തിപ്പെട്ടത്?
ജേസൺ അറിയുന്ന പോലെ തന്നെ എനിക്ക് ഈ ഫുഡ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പാഷൻ ആയിട്ടുള്ള ഒരു സാധനമാണ്. എന്തായാലും ഒരു രണ്ട് രീതിയാണ് ഞാൻ പറഞ്ഞ പോലെ. ഇപ്പം ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഒരു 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 റെസ്റ്റോറൻറ്റ് ആദ്യം ചെയ്ത് നമ്മുടെ ഷെഫിലേക്ക് ചെയ്ത പോലെ, അത് കുറച്ച് വലുതാണ് എന്നാൽ പോലും പറയണം, അതാണൊരു മോഡൽ.
ഉം.
നമ്മൾ തന്നെ ഒരു ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി അതിനകത്ത് നമ്മൾ തന്നെ നമ്മുടേതായിട്ടുള്ള മെനൂസ് ക്രിയേറ്റ് ചെയ്ത്, ഇല്ലെങ്കിൽ നമ്മളുടെ ഒരു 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 രീതിയിലുള്ളൊരു ബ്രാൻഡ് സെറ്റപ്പ് ചെയ്ത് അതിനെ അഡ്വർടൈസ് ചെയ്ത് ആദ്യം അത് പ്രോഫിറ്റബിൾ ആക്കി കാണിക്കണം.
ഉം.
പ്രോഫിറ്റബിൾ ആക്കി കാണിച്ച് അതിനെ അഡ്വർടൈസ് ചെയ്ത് ആ ഒരു രീതിയിലാണ് നമുക്ക് വളരാൻ പറ്റുക. അതിന് അതിനുണ്ട അതിന് ഗുണവും ദോഷമുണ്ട്. ഗുണം എന്ന് പറയുന്നത് അതിൽ നിന്നുണ്ടാവുന്ന ലാഭം മൊത്തം നമുക്കുള്ളതാണ്. അത് വലിയൊരു ഒരു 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 ഗുണമാണ്. ഇതിനകത്തുള്ളൊരു ദോഷം എന്ന് പറയുന്നത്, ദോഷം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും പറയാണ്, ഈ ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ നഷ്ടം വരാൻ ഒത്തിരി സാധ്യതകളുണ്ട്. ഇപ്പം എന്നെ പോലത്തെ ഒരു തുടക്കക്കാരന് അത് വളരെ ഈസിയാണ് നഷ്ടം വരിക എന്നുള്ളത്. അപ്പൊ അത് ഇത് ഇതിനകത്തൊരു റിസ്ക് ആണ്. ഇല്ലെങ്കിൽ പോലും നമ്മുടെ പാഷൻ കൊണ്ട് ഇതിനെ ലാഭമാക്കി കൊണ്ടുവ കൊണ്ടുവരാനുള്ള റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് തുടങ്ങാനുള്ള ഫണ്ട് നമ്മുടെ കയ്യിൽ വേണം. തുടങ്ങാനുള്ള ഫണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ബിസിനസ് തുടങ്ങുക. പക്ഷേ ബിസ് ബിസിനസ് തുടങ്ങുന്നത് മാത്രമല്ല, നമുക്കൊരു രണ്ട് വർഷത്തേക്കെങ്കിലും ഇത് നഷ്ടത്തിൽ പോയാൽ, അല്ലെങ്കിൽ നമ്മളത് എസ്റ്റാബ്ലിഷ് ആവുന്നത് വരെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാനും ഏതെങ്കിലും രീതിയിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ ഇതിനെ ബാക്ക് ചെയ്യാനുള്ളൊരു ഫണ്ട് നമ്മൾ കാണണം. അത് എന്ന് പറയുന്നത് നമ്മൾ ഈ ബിസിനസ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഡൗൺ പേയ്മെന്റ് ഓർ ഇങ്ങനത്തെ പൈസകളൊന്നും അല്ല. അപ്പൊ അപ്പൊ ഇത്രയും വലിയൊരു പൈസ
ഞാൻ ഞാൻ കാര്യം ചോദിക്കട്ടെ നിന്നോട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഒരു റെസ്റ്റോറന്റ് വിട്ട് എങ്ങനെ പിസയിലെത്തി?
ഇതിനകത്തുള്ള മറ്റൊരു പരിപാടി എന്ന് പറയുന്നത് ഏതെങ്കിലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ അവരുടെ ബ്രാൻഡ് വാല്യൂ, അവരുടെ അവരുടെ റെസിപ്പീസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കോപ്പി ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ബേസിക്കലി ഫ്രാഞ്ചൈസിങ് എന്ന പരിപാടി. ഈ ഫ്രാഞ്ചൈസിങ് ബിസിനസ്സിൽ ഇതാണ് നടക്കുന്നത്.
ഓക്കെ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് പറ്റിയ, നമ്മളൊരു റിസർച്ച് നടത്തിയിട്ട് നമുക്ക് പറ്റിയ ഒരു franchise നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അതിലേക്കത്തേക്ക് എത്തുന്നു. അപ്പോൾ ഇതിങ്ങനെ എൻ്റെ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് കൊളംബിയയിൽ ഉള്ളൊരു ഒരു എൻ്റെ എൻ്റെ ഫ്രണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെ വളരെ വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫ്രാഞ്ചൈസി ഗ്രൂപ്പാണ് ഇവര്, Fresh slice പിസ്സ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവരുമായിട്ട് എൻക്വയറി ചെയ്തു. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകൾ നടത്തി. പിന്നെ ഒന്ന് രണ്ട് കടകളിൽ പോയി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. പിന്നെ ഇതിന്റെ ഓപ്പറേറ്റിംഗ് ഓപ്പറേഷൻസ് എങ്ങനെയാണെന്ന് ഞങ്ങൾ പഠിച്ചു. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടൊരു സാധനം തോന്നി. അങ്ങനെ ഞങ്ങൾ ഇതിനകത്തേക്ക് വന്നതാണ്.
സാധാരണ നിലയ്ക്ക് franchise തുടങ്ങണമെങ്കിൽ അത്യാവശ്യം കാശ് വേണം.
ആ
ഏഹ് അല്ല, ഞാൻ കാശ് വേണമെന്ന് എന്റെ എന്റെ അറിവാണ് ഞാൻ പറയണത്.
ആ
സാധാരണക്കാരനാണ്. ഇപ്പൊ ടീം ഹോട്ടലിന് ചിലപ്പോ അത്ര വേണം അത്ര വേണം എന്നിട്ട് ഇപ്പൊ മില്യൺസെങ്കിലും പറയും നമ്മളെ.
ആണാണ്.
ഉള്ളാണോ വെച്ച് നമുക്ക് അറിയൂല. ഏഹ് അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ശരിക്കും നിന്നെ അത്രയും പൈസ ഉണ്ടായിട്ടാണോ നീ പണിക്ക് ഇറങ്ങിയത്?
അല്ല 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 അതിലില്ല, അത്ര അത്ര
ഏഹ് അല്ല, അത് വെളിപ്പെടുത്താൻ പറ്റുമോ എത്ര കൊടുത്തു എന്തൊക്കെയാണ് എന്നുള്ളത്?
അത് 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 നമുക്ക് വെളിപ്പെടുത്താൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് Fresh slice പിസ്സ എന്ന് പറയുന്നത് അത്ര ഭയങ്കര പൈസ വേണ്ട ഒരു കാര്യമല്ല.
ഉം.
അപ്പം നമ്മുടെ ബേസിക്കലി ഇതിന്റെ ഒരു ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി പ്രൊഫൈലാണ്. അപ്പൊ നമ്മളൊരു പേഴ്സണാലിറ്റി പ്രൊഫൈല് അവർ ചെക്ക് ചെയ്യുന്നതാണ് ഇവരുടെ ആദ്യത്തെ പ്രൊസീജിയർ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പൈസയിലേക്ക് വരുന്നുള്ളൂ. പിന്നെ പൈസ എന്ന് പറയുകയാണെങ്കിലും ബാക്കിയുള്ള ഫ്രാഞ്ചൈസികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അവർ ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഒരു ഒരു നല്ലൊരു പ്രീമിയം ലുക്കിലുള്ള ഒരു സ്റ്റോറ് നല്ല ലൊക്കേഷനിൽ പണിതെടുക്കണമെങ്കിൽ നമുക്കൊരു ഫോർ ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ് ആണ് വരുന്നത്. അപ്പം പക്ഷേ അപ്പം ലൊക്കേഷൻ വൈസ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഒരു three hundred and sixty to four hundred thousand dollars വരെയാണ് ഇതിന്റെ ഒരു മൊത്തത്തിലുള്ള കോസ്റ്റ് വരുന്നത്. അപ്പൊ നമ്മളുടെ അടുത്ത് ഇതിന് മുപ്പത് ശതമാനം ഡൗൺ ഇടാൻ നമ്മുടെ അടുത്ത് മതി.
ഓക്കെ, അതായത് ഒരു മൂ- ആ, മൂന്ന് മൂന്നര ലക്ഷം ഡോളറിന്റെ മുപ്പത് ശതമാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മുന്നോ മുന്നോട്ട് പോവാം.
സോ അപ്പൊ മുപ്പത് ശതമാനം മുന്നോട്ട് പോകാൻ പറ്റും.
ഓക്കെ
അതിപ്പോ നമുക്ക് നമ്മളായിട്ട് റേസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളുടെ കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ റേസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു ഒരു പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് അറൗണ്ട് ഒരു ട്വന്റി പെർസെന്റേജ് ആണ്.
ഓക്കെ
അപ്പൊ ഈ ട്വന്റി പെർസെന്റേജ് പ്രോഫിറ്റ് മാർജിൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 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 ബിസിനസ് ഇത്ര ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ട് തുടങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ ഏഹ് പിന്നെ പിസയിലേക്ക് വന്ന ഈ Fresh slice പിസയിലേക്ക് വന്ന കാര്യം പറഞ്ഞപ്പോൾ മെയിൻ ആയിട്ടുള്ള കാര്യം ഞാൻ പറയാൻ മറന്നു. അതാണ് ഏറ്റവും മെയിൻ. എല്ലാ ഫ്രാഞ്ചൈസികൾക്കും റോയൽറ്റി ഫീസും ആഡ് ഫീസും ഉണ്ട്. ഇവിടെ സീറോ പെർസെന്റേജ് റോയൽറ്റിയും സീറോ പെർസെന്റേജ് ആഡ് ഫീ ആണ്. സോ അപ്പൊ ബ്രാൻഡ് പൈസ ഉണ്ടാക്കുന്നത് ഇപ്പൊ ഒരു പ്രൊഡക്ടിവിറ്റി വെച്ചിട്ടാണ്, പ്രൊഡക്ടിവിറ്റി കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവര് പൈസ ഉണ്ടാക്കുന്നത്.
ഓ ഓ ഓ
ഓക്കെ.
നിന്നോട് വേറെ പേഴ്സണലായിട്ട് ചോദിച്ചോട്ടെ, നമ്മുടെ വ്യൂവേഴ്സ് സത്യം പറഞ്ഞാല് ഇത് കാ- കേൾക്കാനായിട്ട് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അത്. ഏഹ് മറ്റൊന്നുകൊണ്ടല്ല, അതായത് ഇപ്പൊ നീ ട്രക്ക് ഓടിച്ച് നടന്ന് നമുക്കറിയാലോ, ഏഹ് അത് നിനക്ക് സ്വന്തം വണ്ടിയുണ്ട്, അത് പറയാണല്ലോ പറയുമ്പോ. അപ്പോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നീ അതിന് മാത്രമുള്ള ഇൻകം, നമ്മളിപ്പോ ഒരു ബിസിനസ് തുടങ്ങി നമുക്ക് ലാ- ലാഭത്തിലാവണം എന്നുള്ളല്ലോ ആഗ്രഹിക്കുന്നത്. നിന്റെ ബിസിനസിന്റെ അവസ്ഥ എങ്ങനെയാണ്? അല്ലെങ്കിൽ നീ അതിന് തുടങ്ങിയിട്ട് ഹാപ്പി ആണോ? നിനക്ക് അതിനുള്ള പൈസ കിട്ടണ്ടോ നിനക്ക്?
അപ്പൊ ജയ്സേട്ടാ, ഇത് ഏഹ്, നമ്മുടെ ഇൻകത്തിന്റെയും വരുമാനത്തിന്റെയും കാര്യം പറയുന്നത് വെച്ചാൽ ഇത് നമുക്ക് വേറെ പെർസ്പെക്റ്റീവിൽ വേണം ഇതിനെ കാണാൻ. അപ്പോ നമ്മൾ ഒരു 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 റെസ്റ്റോറന്റ് ലാഭകരമായിട്ട് നടക്കില്ല, അതായത് ഈ ഒരു Fresh slice പിസയുടെ റെസ്റ്റോറന്റ് ലാഭകരമായിട്ട് നടക്കണമെങ്കിൽ നമുക്കൊരു ഒരു രണ്ടായിരത്തഞ്ഞൂറ് ടു മൂവായിരം ഡോളർ ഡെയിലി ആവറേജ് സെയിൽ വേണം. ഡെയിലി ആവറേജ് സെയിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു രണ്ടാഴ്ചത്തെ ആവറേജ് ആണ് കണക്കാക്കുന്നത്. അപ്പം ഒരു ദിവസം കുറഞ്ഞു വന്നാലും കൂടി വന്നാലും അറിയില്ലേ, ഡെയിലി ആവറേജ് മനസ്സിലായില്ലേ?
ഉം ഉം ഉം. കേറി ആ പിടിക്കാം. യെസ്. ഉം, ഉം.
അപ്പോൾ ആ ഒരു ലെവലാണ് നമ്മൾ ഡെയിലി ആവറേജ് കണക്കാക്കുന്നത്. ഡെയിലി ആവറേജ് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം ഡോളറിന്റെ കച്ചവടം വേണം. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം എന്നുള്ള വേരിയേഷൻ വരാനുള്ള കാരണം എല്ലാ ലൊക്കേഷനിലും റെന്റ് ഒന്നായിരിക്കില്ല, കാരണം ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്.
ഉം, വ്യത്യാസം ഉം,
അപ്പൊ അതാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം എന്ന് പറയുന്നത്. നമുക്ക് ബ്രേക്ക് ഇവൻ ആവാനുള്ള ഒരു പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുമല്ലോ.
ഉം.
അപ്പൊ അതാണ്.
മാറി വരും.
അപ്പോൾ അപ്പോൾ നമുക്കൊരു ഒരു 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 കുറച്ച് ഒരു നമ്മുടെ franchise വൈഡ് ആവറേജ് സെയിൽസ് ഒരു ത്രീ തൗസൻഡ് ഡോളേഴ്സ് നമ്മളൊരു ഒരു മൂവായിരം dollar average sale നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു വർഷം നമ്മുടെ ഗ്രോസ് സെയിൽ എന്ന് പറയുന്നത് ഒരു വൺ പോയിന്റ് വൺ മില്യൺ അടുത്തായിരിക്കും.
Average sale per day
അപ്പൊ നമ്മളൊരു ഒരു അപ്പൊ നമ്മൾ ആ ഒരു വൺ പോയിന്റ് വൺ മില്യൺ എന്നുള്ളത് അങ്ങ് വിട്ടിട്ട് ഒരു വൺ മില്യൺ എടുക്കുകയാണെങ്കിൽ വൺ മില്യൺ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് ട്വന്റി പെർസെന്റേജ് ആണ്.
one million എടുത്തു കഴിഞ്ഞാൽ.
ട്വന്റി പെർസെന്റേജ് പ്ലസ് നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, വർക്കിംഗ് ഇൻ the business, അപ്പൊ നമ്മൾ അവിടെ കടയിൽ ഇരുന്ന് പിസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു മാൻ പവർ ആയിട്ട് കണക്കാക്കും.
ഓക്കെ ഓക്കെ
അപ്പൊ അതൊരു മാൻ പവർ ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ അത് അത് നമ്മൾ two hundred thousand dollars plus നമ്മുടെ പേറോളും കൂടി ഇതിനകത്ത് മാറി കിട്ടും ഒരു വർഷം.
ഓ ഓക്കെ മാറി കിട്ടും. യെസ്.
അപ്പോൾ ഇത് നമ്മൾ അത് അതാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഒരു സക്സസ്ഫുൾ റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുകയാണെങ്കിൽ ലാഭം ഇതെല്ലാം മാർജിൻ ഒത്തിരി കൂടുതലാണ്. പക്ഷെ നമ്മൾ മറ്റുള്ളൊരു ഒരു ബ്രാൻഡ് യൂസ് ചെയ്ത് അവരുടെ മെഷീനറീസ്, അവരുടെ ഫുഡ് ഇതൊക്കെ യൂസ് ചെയ്യും, എല്ലാം ചെയ്യും.
അവരുടെ റെസിപ്പിയും പിന്നെ അവരുടെ മെഷീനും അവർ പരസ്യം കൊടുക്കും, എല്ലാം ചെയ്യില്ല അവര്. അപ്പൊ തീർച്ചയായിട്ടും അവർ പൈസ മേടിക്കുമല്ലോ പിന്നെ.
അപ്പൊ യെസ് യെസ് യെസ്.
നമ്മളപ്പോ അത്യാവശ്യം ആ, അത്യാവശ്യം നല്ല ആത്മാർത്ഥതയോടെ നമ്മൾ ഈ റെസ്റ്റോറന്റിൽ നിന്ന് വർക്ക് ചെയ്ത കാരണം ഇതിന്റെ ഡേ ടു ഡേ ഓപ്പറേഷൻസ് കണ്ട്, കസ്റ്റമേഴ്സിനെ കണ്ട്, നമ്മുടെ സ്റ്റാഫ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ നോക്കി നമുക്ക് വൃത്തിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പോകാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു പിസ്സ ഫ്രാഞ്ചൈസിന്ന് നമുക്ക് എ- എങ്ങനെ ഈ ഒരു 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 കുഴപ്പമില്ലാത്തൊരു പൈസ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്വന്റി പെർസെന്റേജ്, ഒരു two hundred thousand dollars plus നമുക്ക് ഇതിനകത്ത് ഒപ്പിക്കാൻ പറ്റും.
നമുക്ക് ഒപ്പിക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഒരു ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എന്താ പറയാ, ഈ ഒരു ഒരു ഓഫീസ് ജോബ് അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ജോബ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത ഒരു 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 കുറച്ച് ഫ്രീഡം ഒക്കെ ഉള്ള ഒരു ഒരു ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വളരെ നല്ലൊരു ബിസിനസ്സാണ്. കാരണം ഈ ഈ ഒരു പൈസ, കാരണം നമ്മൾ നമ്മൾ ഫുൾ ടൈം ബിസിനസ്സിൽ ഉണ്ടാവണം. അത് ഏത് ബിസിനസ് തുടങ്ങിയാലും നമ്മൾ അതിനകത്ത് ഉണ്ടാവണം.
അത് ഉറപ്പുള്ള കാര്യം. ആ ബിസിനസ്സിന്
ആ- ആ ഒരു ഡെഡിക്കേഷനും നമുക്ക് ആ ഒരു ഉം, ആ- ആ ഒരു ഡെഡിക്കേഷനോടെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏഹ്, ഇതെനിക്ക് തോന്നുന്നു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബെറ്റർ ഓപ്ഷനാണ്.
ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാരുണ്ടാവും, എല്ലാവർക്കും ഉള്ളൊരു കൊ- കുറച്ച് കുറച്ച് ഇതുണ്ടാവും. ഇതിപ്പോ പ- എല്ലാവർക്കും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തിലല്ല എല്ലാവരും, ഏത് നാട്ടിലാണെങ്കിലും അല്ലേ? അപ്പോ ഇങ്ങനത്തെ ഒരു ബിസിനസ്സിക്ക്, ഒരു franchise ബിസിനസ് അല്ലെങ്കിൽ പിസയുടെ ബിസിനസ്സിക്ക് ഇറങ്ങാനായിട്ട് പോകുന്ന ആൾക്കാർ, പരിചയമില്ലാത്ത ആൾക്കാരെ ഉദ്ദേശിക്കണേ, തുടക്കക്കാര്. ഇപ്പൊ നീ പക്ക തുടക്കക്കാരനായിരുന്നു അല്ലേ? അപ്പൊ ഈ തുടക്കക്കാർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു ഉപദേശം നിനക്കുണ്ടോ? ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ആ ആ ഇത് കൊള്ളാം ചേട്ടാ, ഇത് എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു ടിപ്പ് ഉണ്ടോ നിന്റെ കയ്യിൽ? അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങള്?
ശരിക്കും പലരും ബിസിനസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നത് പണിയെടുക്കാൻ മടിച്ചിട്ടാണ്. എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് ബിസിനസ് തുടങ്ങിയാൽ ഫ്രീ ആയി എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് ഈ എ- അവിടുന്നാണ് പണി.
അവിടെ നിന്നാണ് പണി,
അത് എട്ട്, പക്ഷെ പണിയുടെ രീതി മാറും, നമുക്കുള്ള ഒരു ഫീല് മാറും എന്നുള്ളത്. പക്ഷെ ഈ എട്ട് മണി, അത് എയ്റ്റ് ടു ഫൈവ് ജോബിന് പകരം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജോബായിട്ട് മാറും.
ജോബായി മാറും.
അത് വ്യത്യാസമാണ്.
ഉം.
എയ്റ്റ് ടു ഫൈവ് ചെയ്യുന്നത് മ- മ- മറ്റെന്തിനോ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി, പക്ഷെ ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് ഇഷ്ടമുള്ള പരിപാടി.
ഓ
അപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ബിസിനസ് തുടങ്ങുന്നതെങ്കിൽ ചെയ്യരുത്, ചെയ്യരുത്.
ചെയ്യരുത്.
കാരണം ഇത് ബിസിനസ്സുകാർക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നതല്ല.
ഓക്കെ,
ഇത് പ്രത്യേകിച്ച് തുടക്കത്തിലൊരു രണ്ട് മൂന്ന് വർഷം നമ്മൾക്ക് ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടുന്നതിനൊന്നും വലിയ റിസൾട്ട് ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ഫുൾ ടൈം ഓട്ടത്തിലായിരിക്കും. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം വീട്ടിൽ നിന്ന് നീ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് വലിയ പറയാനൊന്നുമില്ല. പക്ഷെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാനില്ല ചെയ്യുന്നത്, എൻഗേജ്ഡ് ആണ്.
എൻഗേജ്ഡ് ആണ് പുള്ളി, എൻഗേജ്ഡാ.
നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ആഹ്, ഒരു ബിസിനസ് നോ എന്ന് പറയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം ചിന്തിക്കണം. കാരണം ഈ നോ എന്നുള്ളൊരു ആൻസർ വളരെ വളരെ ക്രിട്ടിക്കലാണ്, നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റാത്തതാണ്. ഇപ്പം ഇപ്പൊ ഈ ഫ്രാഞ്ചൈസിയുടെ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെതായിട്ടൊരു ടോളറൻസ് വേണം.
അതെ,
കാരണം ഇത് നമ്മളായിട്ട് ഓൺ ചെയ്യുന്ന ഒരു കാര്യമല്ല. കാരണം ഇതിന്റെ ഓപ്പറേഷൻസ്, ഡേ ടു ഡേ കാര്യങ്ങൾ എല്ലാം ഓൾറെഡി ഓൾറെഡി റിട്ടേൺ ആയിട്ടുള്ള പ്രൊസീജിയർ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നടത്തിയില്ലെങ്കിൽ നമുക്ക് കണഗുണം കാണിക്കാൻ പറ്റില്ല.
ആ ചുരുക്കം പറഞ്ഞാ കണവണ കാണിക്കാൻ പറ്റില്ല എന്നാണ്.
അത് നമ്മുടെ ഇഷ്ടം.
ശരി,
ഇപ്പം ഇപ്പൊ ഇപ്പൊ നമുക്ക് പറയാണ്, ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ വന്നിട്ട് അവനത് ഇഷ്ടപ്പെട്ടില്ല, ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ സോറി സർ എന്ന് പറയാനുള്ള ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. സോ ഇതിന്റെ മുകളിൽ ഓക്കെ നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് നമ്മുടെ സ്വന്തം റെസ്റ്റോറന്റ് നമുക്ക് ഇത് ഇത് പറഞ്ഞു പോകാം, പോടാ.
അതെ, ഇറങ്ങി ഇറങ്ങി പോടാന്ന് പറയാം. ഇത് പറയുന്ന ഇപ്പം പോയി കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാ പ്രശ്നം ആ
അപ്പൊ ഇത് പറയാൻ പറ്റില്ല. അത് പ- പ- അത് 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 ഭയങ്കര പ്രശ്നമാണ്. അപ്പോ ആം, അപ്പൊ അപ്പൊ ഇതിനുള്ള ടോളറൻസ് നമുക്കുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ചോദ്യം.
അതായത് ഒരു franchise ബിസിനസ് നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു ടോളറൻസ് നമുക്ക് വേണം. അത് ഒന്ന് പ്രധാനമായിട്ട് സ- മ- ആ, മാനസിക ആ, ശ- അത് റെസ്റ്റോറന്റ് കസ്റ്റമർ സർവീസ് ഉള്ള ഏത് ബിസിനസ്സിലും ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്.
ക്ഷമ മസ്റ്റാണ്.
രണ്ടാമത്തത് ഇ- ഇവിടെ ഒരു ഒരു പ്രഷറാണ് നമുക്ക്. ഓൾവേസ് നമുക്കൊരു ഈ ഈ മനുഷ്യന് മടിയനായി പോകാൻ വലിയ പ്രഷറൊന്നും വേണ്ട.
അതെ,
ന- എ- എല്ലാവരും ഏത് സമയത്തും മടിയനായി പോകും. പക്ഷെ അതുകൊണ്ട് നമുക്കൊരു പ്രഷർ എപ്പോഴും ഉണ്ടാവും, പ്രഷർ എപ്പോഴും ഉണ്ടാവും. കാരണം നമ്മൾ ഇത് ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നമ്മൾ പൈസ ഉണ്ടാക്കിയാലേ ഫ്രാഞ്ചൈസി പൈസ ഉണ്ടാക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
സോ കാരണം നമ്മൾ ഡോയൊക്കെ അവിടെ നിന്നാണ് മേടിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളെ ബിസിനസ് ജയിക്കാനുള്ള ഒരു പ്രഷർ ആൻഡ് പുഷ് എപ്പോഴും അവിടെ നിന്നുണ്ടാവും.
അവിടെ നിന്നുണ്ടാവും.
അപ്പോൾ അതിനെ പ്രൊഡക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും കൺസിഡർ ചെയ്തിട്ട് അതിനെ നമ്മൾ ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം.
ആ, അതായതിപ്പോ സി അവര് പ്രഷർ തന്നാലും ആ, അതിന്റെ ട്വന്റി percent നമുക്ക് തന്നെ വരണേ.
സോ അതിനെതിരെ നമ്മളൊരു ഒരു ഈ Yeah, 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 അതെ അതെ പ്രഷർ ആ ഒരു മൈൻഡ് വേണം.
നമ്മുടെ ടൊറന്റോയിലുള്ള ഇതുണ്ടല്ലോ ഈ പിസ്സ കടകൾ കാര്യങ്ങളൊക്കെ. അപ്പോ സത്യം പറഞ്ഞത് അത്ര അറിയപ്പെടാത്തൊരു ബ്രാൻഡാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് കൊളംബിയയിലേക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ ഇവിടെ ഞാൻ അത്രയും കണ്ടിട്ടില്ല.
ഉം. ആ. ഉം.
അപ്പൊ നമ്മൾ ഈ പിസ്സ പിസ്സ ഇങ്ങനെ ത- എന്താ പറയാ തരപരയെന്നുകൊണ്ട് കാണുന്ന മാതിരി ഇല്ല ഇത്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ബ്രാൻഡിൽ ചെന്ന് കയറാനുള്ള ഒരു റീസൺ എന്താ?
ഏം, അങ്ങനത്തെ ഒരു ബ്രാൻഡിലേക്ക് ചെന്ന് കയറാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ നമ്മൾ one of the fastest growing franchise restaurant ഗ്രൂപ്പാണ് Fresh slice പിസ്സ എന്ന് പറയുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അവർ ഗ്രോ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്.
ഉം.
പിന്നെ പിന്നെയുള്ള ഫാക്ടർ എന്ന് പറയുന്നത് ഏം, ബ്രിട്ടീഷ് കൊളംബിയയിൽ അത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ഒരു ബ്രാൻഡ് ഒണ്ടാരിയോയിലേക്ക് അവർ വരുമ്പോൾ എന്തായാലും ആ ഒരു പൊട്ടൻഷ്യൽ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും.
ഓ ഓ ഓ ആ ആ
മാത്രമല്ല ഇപ്പൊ യു എസിലേക്കും അവർ ബിസിനസ് കയറുന്നുണ്ട്,
കേറുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവര് ഏഹ്, ഇങ്ങനെ അപ്പായിക്കൊണ്ടിരിക്കണു.
അപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
അപ്പോ അപ്പൊ ഇത് സെയിം നമ്മൾ എല്ലാത്തിനും ആദ്യത്തെ ആദ്യം നമ്മൾ പോയിട്ട് അവിടെ നമ്മുടെ ലൊക്കേഷൻ പിടിച്ചു വെക്കാന്ന് ആ- ആദ്യം കയറി കഴിഞ്ഞു.
നമ്മൾ പിടിച്ചു വെച്ച് കഴിഞ്ഞാ മനസ്സിലായി മനസ്സിലായി ആ
പിന്നീട് ബ്രാൻഡ് വളരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഉള്ള റെസ്റ്റോറന്റിന്റെ ഒക്കെ വാല്യൂ വളരെ അധികമായിട്ട് വളരും.
ഉം. മനസ്സിലായി മനസ്സിലായി.
സോ ഇപ്പോൾ നമ്മൾക്ക് ഇത് ഇത് പിസ കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മളൊരു റെസ്റ്റോറന്റ് ലോ കോസ്റ്റിൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ ബിസിനസ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിനൊക്കെ വി- വില കൂടുന്ന പോലെ തന്നെ റെസ്റ്റോറന്റിന് വില കൂടും, ഷോപ്പിന് വില കൂടും.
ആ. ആ ആ ഷോ ആ ഷോപ്പിന്റെ ലൊക്കേഷന്റെ വില കൂടി.
ആ ആ അപ്പൊ അത് വിറ്റിട്ടാണെങ്കിലും ആ ആ- ആ ഒരു ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ഞാൻ ഞാൻ ഞാനും ഇതിനെ കാണുന്നത്.
യെസ് യെസ്. ആ ആ ഒരു പർപ്പസ് വെച്ചിട്ടാണ് ചെയ്തത്. ഓക്കെ.
എന്തുകൊണ്ട് Fresh slice എന്നുള്ളൊരു ചോദ്യത്തിന് സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ചേട്ടാ, ഇപ്പം ആദ്യത്തെ ക്യാഷ് എന്ന് പറയുന്നത് zero percentage royalty, zero percentage ad fee എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർ എങ്ങനെയാണ് ഈ കാര്യം നടക്കുന്നത്? കാരണം എല്ലാ ഫ്രാഞ്ചൈസികളും പൈസ ഉണ്ടാക്കുന്നത് റോയൽറ്റി ഫീസ് വെച്ചിട്ടാണ്, റോയൽറ്റി ആൻഡ് ആഡ് ഫീ ആണ്. അപ്പം അ- അങ്ങനെയാണ് ഫ്രാഞ്ചൈസികൾ പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം ഇതായിരുന്നു, എങ്ങനെയാണ് ഈ പിസ്സ ഫ്രാഞ്ചൈസി പൈസ ഉണ്ടാക്കുന്നത്? അപ്പൊ നമ്മുടെ സിഇഒന്റെ സിഇഒ എന്ന് പറയുന്നത് റേ റസൽ എന്നാണ് ആളുടെ പേര്. അപ്പോൾ സിഇഒന്റെ ഒരു ഭയ- ഭയങ്കര ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഏഹ്, ഞാൻ എനിക്ക് അദ്ദേഹത്തിനെ ഉം, വളരെ ക്ലോസ് ആയിട്ട് പരിചയപ്പെടാൻ പറ്റി. ഞങ്ങള് ഏഹ്, ഞാൻ വാൻകൂവറിലായിരുന്നപ്പം ആളുടെ അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചത്. അപ്പൊ എനിക്ക് കുറച്ച് അധികം ആൾക്കാരോട് ആളോട് സംസാരിക്കാനും കുറച്ച് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ആളൊരു ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള സമയത്ത് ഇവിടെ ഇറാനിൽ നിന്ന് റെഫ്യൂജി ആയിട്ട് വന്ന ആളാണ്. അപ്പോൾ അതിനുശേഷം ആളുടെ ഹാർഡ് വർക്കാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആൾ പറയണത് എയ്റ്റ് ഡോളേഴ്സ് എട്ട് ഡോളർ കൊണ്ടാണ് ആള് കാനഡയിൽ വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ബിസിനസ് എംപയർ പുള്ളിക്കാരൻ പണിതുണ്ടാക്കിയത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല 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 കാര്യങ്ങൾ ചെയ്ത് ഒരു പിസ്സ സ്റ്റോർ കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷമാണ് ആൾക്ക് പിസ്സ ബിസിനസ്സിലേക്ക് വരാൻ തുടങ്ങിയത്. പിസ്സ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മുടെ സിഇഒ ഇതിനെ പറ്റി, ഈ റൈറസൽ ഇതിന്റെ പ്രൊഡക്ടിവിറ്റിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. പ്രൊഡക്റ്റ് അതായത് തുടങ്ങിയ കാലത്തുണ്ടായിരുന്ന Fresh slice അല്ല ഇന്നത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തുടങ്ങുമ്പോഴുള്ള Fresh slice അല്ല ഇന്നത്തെ Fresh slice. ഇന്നത്തെ Fresh slice നടത്തിക്കൊണ്ട് പോകാൻ ശരിക്കും ഒരു ഷിഫ്റ്റ്, ഇപ്പൊ കച്ചവടം കുറവുള്ള ഒരു ഷിഫ്റ്റ് നടത്തിക്കൊണ്ട് പോകാൻ ഒരു ഒറ്റ സ്റ്റാഫ് മതി. വെറും ഒരു സ്റ്റാഫിനെ കൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഓടിക്കാൻ പറ്റും. അതിപ്പം കാനഡയിലെ സംബന്ധിച്ചിടത്തോളം ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ ഒരു ഷിഫ്റ്റിൽ ഒരാളെ കൊണ്ട് ഓടിക്കുക എന്ന് പറയുന്നത് അത് മിറാക്കിളാണ്, മിറാക്കിളാണ്.
It's a miracle. Yes,
പക്ഷെ അത് അത്രയും അത്രയും ഫൈനായിട്ട് ആ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ വളരെ സ്ട്രീം ലൈൻ ചെയ്തു എന്ന് പറയുമ്പം ഇതിനകത്ത് നമ്മൾ ഇതിന്റെ എല്ലാത്തിന്റെ ഔട്ട്പുട്ട് ആണല്ലോ നോക്കട്ടെ. പ്രൊഡക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ ഈ ഒരു സ്റ്റാഫിന് ഒരു റെസ്റ്റോറൻറ്റ് ഒരു ഷിഫ്റ്റിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
handle ചെയ്യാം.
അപ്പോൾ നമ്മുടെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡോയൊക്കെ ഡോയൊക്കെ നമുക്ക് പ്രീ ഷീറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ആ പാട്ട് ഞാൻ അത് ഇത് കഴിഞ്ഞിട്ട് പറയാം. നമുക്ക് ഒരു പിസ്സ കുക്ക് ചെയ്യാൻ ഒരു പിസ്സ കുക്ക് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് മൂന്ന് മിനിറ്റ് ആണ്, less than three minutes. Okay. അപ്പൊ അതെങ്ങനെ സംഭവിക്കുന്നത്, നമ്മൾ ടെർബോ ഷെഫ്, നമ്മൾ കൺവെൻഷണൽ ഓവൻ അല്ല യൂസ് ചെയ്യുന്നത്, ടെർബോ ഷെഫ് ഓവനാണ് യൂസ് ചെയ്യുന്നത്, ഹോട്ട് വേവ് ഓവൻ.
ഓക്കെ.
അത് അത് നമ്മുടെ മൈക്രോവേവ് ഓവനെക്കാട്ടും കുറച്ചും കൂടെ വലുത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റിൽ ഒരു പിസ്സ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് അല്ലേ. പിന്നെ ഇതിനെക്കാട്ടും ബ്യൂട്ടിഫുൾ പാർട്ട് എന്ന് പറയുന്നത് ഒരു വെൽ ട്രെയിൻ എംപ്ലോയി രണ്ട് പിസ്സ ഉണ്ടാക്കാൻ, I mean pizza stretch ചെയ്തിട്ടുള്ള ഓവനിലേക്ക് വെക്കുന്നത്, ഓവനിലേക്ക് വെക്കുന്നതിന് രണ്ട് പിസ്സ ഉണ്ടാക്കാൻ രണ്ടര മിനിറ്റ് മതി. രണ്ടര മിനിറ്റ് കൊണ്ട് ഒരു വെൽ ട്രെയിൻ സ്റ്റാഫ് രണ്ട് പിസ്സ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അപ്പോൾ അത് നമുക്ക് നാല് ഓവനാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിലുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഒരു ഒരു ആറ് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എത്ര പൈസ ഉണ്ടാവും, നാല് പൈസേൻ്റെ അടുത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഡബിള്
സോ അത്ര അത്ര നൈസായിട്ടാണ് ഈ കാര്യം ഇവര് സെറ്റ് ചെയ്ത് വെച്ചേക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
സെറ്റില് വെച്ചേക്കണത്.
യാ, അപ്പം അതാണ്.
അത് ഈ ചുരുക്കം പറഞ്ഞ നമ്മുടെ മറ്റേ ഹെൻറി ഫോർഡിന്റെ പ്രൊഡക്ഷൻ ലൈനിന്റെ കാര്യം പറഞ്ഞ മാതിരിയാ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മോസ്റ്റ് എന്താ പറയാ, പണ്ടാര ഔട്ട്പുട്ട് എന്ന് പറയില്ലേ, ആ പരിപാടി.
അതെ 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 അത് ഇവൻ ഇവൻ സെയിം കാര്യമാണ് ഇപ്പം Fresh slice എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചോദിച്ചായിരുന്നല്ലോ.
ഓക്കെ.
അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ഈ franchise റോയൽറ്റിയും ആഡ് ഫീയും ഇല്ലാതെ നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്, അതും അതും ഇതൊരു പ്രൊഡക്ടിവിറ്റിന്റെ ഭാഗമായിട്ടാണ്.
ആ ആ ഉവ്വ, ആ ഉവ്വ, ആ സീറോ.
കാരണം നമ്മളൊരു സ്റ്റോറിൽ ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഞാനിപ്പോ ഒരു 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 പിസ്സ ഡോ ഉണ്ടാക്കിക്കണമെങ്കിൽ ഒരു സ്റ്റാഫിനെയും കൊണ്ട് ഒരു മണിക്കൂറിൽ ഒരു ഒരു നല്ല വെൽ ട്രെയിൻ സ്റ്റാഫ് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡോ ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ ഇതുമായിട്ട് ഫിഫ്റ്റീൻ ടു ട്വന്റി ഡോയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മുടെ കമ്മിസറിയിൽ ഇതുണ്ടാക്കുന്നത് ആയിരത്തിൽ പരം ഡോയാണ് വൺ അവറിൽ ഉണ്ടാക്കുന്നത്.
ഉണ്ടാവണത്
സോ അപ്പം ആ ഒരു പ്രൊഡക്ടിവിറ്റി ഡിഫറൻസ് കണ്ടില്ലേ, അതിലാണ് ഇവര് മെയിനായിട്ട് പൈസ ഉണ്ടാക്കുന്നത്.
മെയിനായിട്ട് ഇവരുടെ പി- പിടുത്തം വരണത്.
പൈസ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്.
ആ
സോ അതായത് നം- നമുക്ക് ഫുഡ് സപ്ലൈ ചെയ്യുമ്പം അതിനകത്ത് മാർക്കപ്പ് വെച്ചിട്ടല്ല, ഇവരുണ്ടാക്കുന്ന, ഇവർ സെല്ല് ചെയ്യുന്ന സാധനത്തില് ഇവർ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്തിട്ടാണ്, പ്രൊഡക്ടിവിറ്റി കൂട്ടിയിട്ടാണ്, കോസ്റ്റ് കുറച്ചിട്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്.
മനസ്സിലായി. ആ ആ മെയിൻ ഇതില് പ്രൊഡക്ടിവിറ്റി കൂട്ടിയിട്ട് കോസ്റ്റ് കുറച്ചിട്ട് ചെയ്തത്.
സോ സോ ഇതാണ് ഇതിനകത്തുള്ള കാര്യം.
യെസ്,
അപ്പൊ ഇപ്പൊ ഈ Fresh Slice whole concept എന്ന് പറയുന്നത് പ്രൊഡക്ടിവിറ്റിയാണ്.
okay. അപ്പോ അളിയ ജസ്റ്റിയ, നിന്റെ പരിപാടിക്ക് എല്ലാവിധ ആശംസ. ഇപ്പൊ ഒരു സ്റ്റോറല്ലേ ഉള്ളൂ, ഏഹ് അതിങ്ങനെ വലുതേ വലുതായിട്ട് അഞ്ചും പത്തും സ്റ്റോറായിട്ട് ഇങ്ങനെ പൊളിക്കണം. ഏഹ് അപ്പൊ നമുക്ക് പറയണം, ജസ്റ്റ് നമ്മുടെ ചെക്കനെ പൊളിയാ മുത്താന്ന് പറയണം.
ഞങ്ങൾ അടുത്ത സ്റ്റോറിന്റെ
അത് നമ്മൾ ഇനിയും പറയും, ഞാൻ പറയാ. അപ്പൊ ആ ഒരു അവസ്ഥയ്ക്ക് ആ എന്താ പറഞ്ഞ?
ഞങ്ങൾ അടുത്ത സ്റ്റോറിന്റെ പരിപാടികളും തുടങ്ങിക്കൊണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂൺ സൂൺ സൂൺ
ഓക്കെ ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ.
അത് അനുഗ്രഹിക്കട്ടെ.
നമ്മൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെ വരും.
ഉം.
ഏഹ് അപ്പൊ നല്ല മനസ്സിലൂടെയാണ് മുന്നോട്ട് പോകാത്തോണ്ടിന്റെ കാര്യം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ കിട്ടണമെന്ന് വെച്ചാല് നിന്നെ വിളിച്ചു കഴിഞ്ഞാല് ഏഹ് നിന്റെ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യട്ടെ. അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ വിളിക്കുന്നവർ വേണമെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്പർ കൊടുക്കാം.
അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഓക്കെ,
ജെയ്സൺ ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ട് അത് ജെന്യൂൻ ആയിട്ടുള്ള എൻക്വയറികളൊന്നും
ആയിക്കോട്ടെ. കാരണം നമ്മുടെ വാട്സപ്പ് നമ്പർ ഗ്രാൻഡായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ കുഴപ്പമില്ല. അത് ഇപ്പം genuine enquiries, I mean ഇവൻ ഫ്രാഞ്ചൈസിനെ പറ്റി മാത്രമല്ല, എന്തെങ്കിലും business തുടങ്ങുന്നതിനെ പറ്റിയിട്ടുള്ള എൻക്വയറീസ്, ഇപ്പം നമുക്ക് എങ്ങനെ ചെയ്യാന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഞാൻ പറയാൻ പറ്റും.
ഏഹ് ഓക്കെ, ആ ഓക്കെ. അപ്പൊ തീർച്ചയായിട്ടും ആ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉണ്ട്. ആവശ്യമുള്ളവര് ഏ, ഇങ്ങനത്തെ business കാര്യങ്ങളിലേക്ക് തുടങ്ങാനായിട്ട് എന്തെങ്കിലും ഹെൽപ്പ്, സാമ്പത്തിക സഹായം അല്ലാട്ട് ഉദ്ദേശിച്ചത്, അഡ്വൈസ് വേണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുള്ളിയുടെ നമ്പർ തരാം. അപ്പൊ ജസ്റ്റ് എന്താ എന്താ പറയാ, ഇപ്പൊ ഒന്നും പറയാനില്ല. കാരണം നമ്മുടെ ഒരു പയ്യൻസായിട്ട് ജീവിതം അടിപൊളിയായിട്ട് തുടങ്ങി, ട്രക്ക് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് എന്തായാലും സന്തോഷം മോനെ. ഇനിയും വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Thank you, thank you Jason ചേട്ടാ.
okay, അപ്പോ വീണ്ടും കാണാം. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.